നമസ്കാരം. ആരെങ്കിലും രക്ഷപ്പെട്ടാൽ എല്ലാവരും ആശങ്കപ്പെടുന്ന ചരിത്രത്തിലെ ഒരേയൊരു അപകടം. IRAN പ്രസിഡന്റ് ഇബ്രാഹിം റൈസി സഞ്ചരിച്ച HELICOPTER തകർന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്ന ശേഷം ഇറാനിയൻ അമേരിക്കൻ പത്രപ്രവർത്തകനായ മസിഹ് അലി നജാദ് സോഷ്യൽ മീഡിയയായ എക്സിൽ എഴുതിയതാണ് ഈ വരികൾ. എല്ലാവർക്കും ലോക HELICOPTER ദിനാശംസകൾ നേരാനും അദ്ദേഹം മറന്നിട്ടില്ല. ഇറാനിയൻ ആക്ടിവിസ്റ്റ് കൂടിയാണ് അദ്ദേഹം. രാജ്യത്തിന് പുറത്ത് രാജ്യ ഇറാനിലെ സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങൾക്ക് വലിയ രീതിയിലുള്ള സഹായവും പിന്തുണയും നൽകുന്ന പത്രപ്രവർത്തകനാണ് അദ്ദേഹം. എന്തുകൊണ്ടാണ് സ്വന്തം രാജ്യത്തെ പ്രസിഡന്റ് അപകടത്തിലെത്തുമ്പോൾ ജനങ്ങൾ ആഘോഷിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ഇതിൻ്റെ ഒരു യഥാ യഥാർത്ഥമായ ഒരു വശമാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ട്വീറ്റ് എന്ന് പറയുന്നത്. HELICOPTER അപകടത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വരുന്നതോടൊപ്പം തന്നെ ഇബ്രാഹിം റൈസിയുടെ സുരക്ഷയ്ക്കായി, അദ്ദേഹത്തിൻ്റെ ആയുസ്സിനായി പ്രാർത്ഥിക്കാൻ IRAN ഭരണകൂടം രാജ്യത്ത് പരക്കെ ആഹ്വാനം ചെയ്തിരുന്നു. ഈ ആഹ്വാനമനുസരിച്ച് നൂറുകണക്കിന് പേരാണ് ടെഹ്റാനിലെയും മക്ഷദിലെയും പ്രധാന സ്ക്വയറുകളിൽ ഒത്തുകൂടി ഒരുമിച്ച് പ്രാർത്ഥനകൾ നടത്തിയത്. എന്നാൽ അതേസമയം തന്നെ ഒട്ടേറെ ഇറാനികൾ ലോകമെമ്പാടും ഈ വാർത്ത ആഘോഷമാക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അവരുടെ ആഘോഷങ്ങളുടെ വീഡിയോകളും ചിത്രങ്ങളും റിപ്പോർട്ടുകളുമൊക്കെ ഇപ്പോൾ പല മാധ്യമങ്ങളിലും പുറത്തു വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ HELICOPTER തകർച്ചയുടെ മീമുകൾ അവർ തമാശയാക്കി ചർച്ച നടത്തുന്നു, അവർ പരസ്പരം പങ്കിടുന്നു. അപകടത്തെ ആഘോഷിച്ച് ഇറാനിൽ തന്നെ കഴിഞ്ഞ രാത്രി പടക്കം പൊട്ടിക്കുന്ന ഒരു വീഡിയോയും പുറത്തെത്തിയിട്ടുണ്ട്. HELICOPTER അപകടത്തിൽ രാഷ്ട്ര നേതാവ് അകപ്പെട്ടപ്പോൾ എന്തിനായിരുന്നു ഇത്ര വലിയ ആഘോഷം? നാം ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ജനങ്ങളുടെ ആഘോഷം റൈസി എന്ന വ്യക്തിക്കെതിരായിട്ടാണോ, അതോ ഒരു ആത്മീയ ആധിപത്യത്തിനെതിരായ ഒരു ഭരണകൂടത്തിനെ അല്ലെങ്കിൽ അതിൽ അമർ അടിച്ചമർത്തപ്പെട്ട ആളുകളുടെ പോരാട്ടത്തിന്റെ പ്രതീകമാണോ ഇത്? ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഇറാന്റെ കടുത്ത നിലപാടുകളുള്ള പ്രസിഡന്റായിരുന്നു ഇബ്രാഹിം റൈസി എന്നുള്ളതിൽ തർക്കമില്ല. ആരായിരുന്നു നാടിന് റൈസി? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇബ്രാഹിം റൈസി ഇറാന്റെ പ്രസിഡന്റ് മാത്രമായിരുന്നില്ല. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പരമോന്നത നേതാവായ അലി ഖൊമൈനിയുടെ പിൻഗാമിയായി പ്രഖ്യാപിക്കപ്പെട്ട വ്യക്തിയായിരുന്നു അദ്ദേഹം. താരതമ്യേന ലിബറൽ സ്വഭാവമുള്ള ഒരു ആധുനിക ഷിയ മുസ്ലിം ജനതയായിരുന്നു ഇറാനിൽ ഉണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ് അങ്ങേയറ്റം യാഥാസ്ഥിതികമായി മാറിയ ഇറാന്റെ പുതിയ രൂപത്തെ നാം അറിയുന്നത്. അതിൻ്റെ പ്രതീകമായിരുന്നു പ്രസിഡന്റ് റൈസി. ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ സ്ഥാപകനായ ആയത്തുള്ള റുഹല്ല ഖുമൈനിയുടെ നേതൃത്വത്തിൽ നടന്ന ഇസ്ലാമിക വിപ്ലവത്തിൽ പങ്കാളിയായിരുന്നു റൈസി. ഇസ്ലാമിക ഭരണകൂടം വന്നപ്പോൾ IRAN നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായി അദ്ദേഹം മാറി. അദ്ദേഹം അവിടുത്തെ ന്യായാധിപനായി മാറി. പിന്നീട് പതിനാല് വർഷം അറ്റോർണി ജനറലായി അദ്ദേഹം ജോലി ചെയ്തു.
IRAN രാഷ്ട്രീയത്തിലെ യാഥാസ്ഥിതിക തീവ്രപക്ഷക്കാരൻ, മതപണ്ഡിതൻ, ഇങ്ങനെ അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ പലതാണ്. ഭരണകൂടത്തിന് അനഭിമതരായ രാഷ്ട്രീയക്കാരുടെ വധശിക്ഷ നിർണയിക്കുന്നതിലുള്ള സമിതി അംഗം കൂടിയായിരുന്നു റെയ്സി. രാഷ്ട്രീയ എതിരാളികൾക്ക് വധശിക്ഷ വിധിച്ച അനേകം തീരുമാനങ്ങളിൽ നേതൃപരമായ പങ്കുവഹിച്ച റെയ്സി ഏറെ വിമർശിക്കപ്പെട്ട വസ്തുത കൂടി ഇവിടെ പരാമർശിക്കപ്പെടണം. ടെഹ്റാനിലെ കശാപ്പുകാരൻ എന്ന പേരിലും റെയ്സി അറിയപ്പെട്ടത് ഇങ്ങനെയാണ്. ഖൊമൈനിയുടെ ആശീർവാദത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് റെയ്സി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ ആ തെരഞ്ഞെടുപ്പ് ഒട്ടും സുതാര്യമായിരുന്നില്ല. ബഹിഷ്കരണ ആഹ്വാനങ്ങൾക്കിടെ നടന്ന വോട്ടെടുപ്പിൽ കുറഞ്ഞ പോളിംഗാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ അറുപത്തിരണ്ട് ശതമാനം വോട്ട് നേടി ഇബ്രാഹിം റെയ്സി IRAN പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് ഇറാനിൽ മതനിയമങ്ങൾ കർശനമായി നടപ്പാക്കി. മത പോലീസ് സംവിധാനം ശക്തമാക്കി. ശരിയായ വിധത്തിൽ ഹിജാബ് ധരിച്ചില്ല എന്നാരോപിച്ച് മത പോലീസ് പിടിച്ച യെമിനി എന്ന യുവതി കടുത്ത മർദ്ദനത്തിൽ കൊല്ലപ്പെട്ടതോടെ അവർക്ക് നീതി ലഭിക്കണം എന്നാവശ്യപ്പെട്ട് ആരംഭിച്ച കലാപം ഇറാനിലെ ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളിലൊന്നായി വളർന്നു. ലോകമെങ്ങും ഇറാന്റെ യാഥാസ്ഥിതിക നിലപാടുകൾക്കെതിരെ പ്രതിഷേധമുയർന്നു. സമര നേതാക്കളെ റെയ്സിയുടെ നേതൃത്വത്തിൽ ശക്തമായി അടിച്ചമർത്തുകയാണ് ഉണ്ടായത്. സമരത്തിലുണ്ടായിരുന്ന ഒട്ടേറെ പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. ഇതൊക്കെ രാജ്യത്ത് തന്നെ ഒട്ടേറെ ശത്രുക്കളെ റെയ്സിക്ക് നേടിക്കൊടുത്തു. പരമോന്നത നേതാവ് അലി ഖൊമൈനിയുടെ പിൻഗാമിയാകാനുള്ള ഒരുക്കത്തിലായിരുന്നു അദ്ദേഹം. ഇതിനിടയിലാണ് മരണം തേടിയെത്തിയത്. മനുഷ്യന്റെ അടിസ്ഥാന ചോദനകളെ അടിച്ചമർത്തുന്ന ഏതൊരു ഭരണകൂടത്തിനും ഭരണാധികാരിക്കും ജനങ്ങൾ എപ്രകാരമാണ് മറുപടി നൽകുന്നതെന്ന് റെയ്സിയുടെ അപകടം ആഘോഷിക്കുന്നതിലൂടെ ജനങ്ങൾ കാട്ടിത്തരുന്നു. പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം.